Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 46-ാം വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. നഥനയേൽ അവനോട്, നസറേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് അവനോട്, വന്ന് കാണുക എന്ന് പറഞ്ഞു. ഒരിക്കൽ കൂടെ വായിക്കുന്നു. നഥനയേൽ അവനോട്, നസറേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് അവനോട്, വന്ന് കാണുക എന്ന് പറഞ്ഞു. നമുക്ക് ഒരുമിച്ച് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, തുടർന്നുള്ള അല്പസമയങ്ങൾ ഞങ്ങൾ ദൈവസന്നിധിയിൽ തിരുവചനത്തെ ധ്യാനിക്കുന്നു. സ്വർഗീയ കൃപ ഞങ്ങളോട് കൂടെ ഇരുന്നാട്ടെ. സംസാരിക്കുന്ന അടിയനെയും കേട്ട് നിൽക്കുന്ന മക്കളുടെ ഹൃദയത്തിലും ആമേൻ അവരായിരിക്കുന്ന പ്രയാസങ്ങൾക്ക് നടുവിലും ഒരാശ്വാസമാകട്ടെ. ദൈവം അവരെ തൊടട്ടെ. വചനത്തിലൂടെ അവരെ ദൈവം സ്പർശിക്കുന്നത് കൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. രോഗികളായി ഭാരപ്പെടുന്ന ആമേൻ ഓരോരുത്തരും ഈ വചനം കേൾക്കുമ്പോൾ അവരുടെ മേൽ സൗഖ്യം വരട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രശ്നങ്ങൾക്കകത്ത് ദൈവിക വെളിപ്പാടുകൾ, വിടുതലുകൾ നടക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും, ഒരുമിച്ച് അനുഗ്രഹിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇവിടെ നോക്കുക, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം എന്ന് പറയുന്നത് ഒത്തിരിയേറെ ചരിത്രപരമായ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള യേശുവിൻ്റെ ജനനം മുതൽ ജനനം തൊട്ടുള്ള കാര്യങ്ങൾ, ജനനത്തിന് മുന്നേയും ജനനത്തിന് ശേഷവുമുള്ള കാര്യങ്ങളും തൻ്റെ ശുശ്രൂഷയുടെ ആരംഭ കാര്യങ്ങളും യേശുവിൻ്റെ സ്നാനവും എല്ലാം ഒത്തിരിയേറെ കാര്യങ്ങൾ ഒറ്റ അധ്യായത്തിൽ അടക്കിയിരിക്കുന്ന ഒരു ഭാഗമാണ്. ഇതിലെ 40 മുതലുള്ള ഭാഗങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭം തുടങ്ങുകയാണ്. താൻ ശുശ്രൂഷയുടെ ആരംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ സമയം താൻ ആമേൻ സ്തോത്രം ശിഷ്യന്മാരെ ചേർക്കുന്ന വേളയിൽ ആമേൻ സ്തോത്രം നഥനയേൽ എന്ന് അല്ലെങ്കിൽ നഥനയേൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുക്കൽ, അല്ലെങ്കിൽ നസറേത്ത് പട്ടണത്തിൽ നിന്ന് ആമേൻ സ്തോത്രം കാനാവിനേക്കടുത്തേക്ക് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, വരികയാണ്. ആ പ്രദേശത്തിനടുത്തേക്ക് വരുമ്പം അവിടെ ആമേൻ സ്തോത്രം നഥനയേൽ എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. നഥനയേൽ എന്ന് പറയുന്നൊരു വ്യക്തി നമുക്കറിയാം, ബൈബിൾ ചരിത്രത്തിൽ തന്നെ യേശു കർത്താവ് ആദ്യം ചെയ്ത ശുശ്രൂഷ എന്തെന്ന് ചോദിച്ചാൽ, യോഹന്നാന്റെ സുവിശേഷം പഠിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാവരും ആമേൻ സ്തോത്രം കാനാവിലെ കല്യാണ വിരുന്നിലെ അത്ഭുത ശുശ്രൂഷയെ പറയുമ്പോൾ യേശു കർത്താവ് ഭൂമിയിൽ ആദ്യം ചെയ്ത ശുശ്രൂഷ എന്തെന്ന് ചോദിച്ചാൽ യോഹന്നാൻ അതിന് ക്ലിയർ ആയിട്ടുള്ള ഒരു മറുപടി അല്ലെങ്കിൽ അതിന് ക്ലിയർ ആയിട്ടുള്ള ഒരു ഉത്തരം നൽകുന്നുണ്ട്. അതിതാണ്, യേശു കർത്താവ് ഭൂമിയിൽ ആദ്യമായി ചെയ്യുന്ന ശുശ്രൂഷ പ്രവചന ശുശ്രൂഷയാണ്. ആ കൃപാവരത്തെയാണ് കർത്താവ് ആദ്യമായി ഭൂമിയിൽ കാണിക്കുന്നത്. നമുക്കറിയാം, നോക്കുക, 46-ാം വാക്യത്തിന് മുമ്പുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും, ഞാൻ മശിഹായെ കണ്ടു എന്ന് ഫിലിപ്പോസ് വന്ന് നഥനയേലിനോട് പറയുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്തിന് ശേഷമുള്ള ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഫിലിപ്പോസിനോട് നഥനയേൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അവൻ്റെ ദേശം എവിടെ നിന്നാണ് എന്നൊരു ചോദ്യം ചോദിക്കും. അതായത് നസ്രയനായ യേശുവിൻ്റെ ദേശം എവിടാണെന്ന് ചോദിക്കുമ്പോൾ അവൻ നസറേത്തുകാരനാണെന്ന് ഒരു പദം പറയും.
നസറേത്തുകാരൻ എന്ന് കേൾക്കുമ്പോൾ നോക്കുക, പൊതുവെ ആമേൻ സ്തോത്രം അവിടെയുള്ള വ്യക്തികൾക്ക് നസറേത്ത് എന്നൊരു പട്ടണം ഇത്രത്തോളം പാപങ്ങൾ നിറഞ്ഞ ആമേൻ സ്തോത്രം ദൈവം ആമേൻ സ്തോത്രം ഇറങ്ങി വരുന്ന കാലഘട്ടമാണെങ്കിൽ കൂടിയും കർത്താവിൻ്റെ കൃപ ഇറങ്ങി വന്ന കാലഘട്ടമാണെങ്കിൽ കൂടിയും നസറേത്ത് എന്ന് പറഞ്ഞൊരു പട്ടണത്തെ ചുറ്റും നോക്കുമ്പോൾ അതിനകത്ത് പാപമല്ലാതെ മറ്റൊന്നും കാണാനില്ലാത്തത് കൊണ്ട് ജനങ്ങൾക്ക് ആ പട്ടണത്തോട് വളരെ വെറുപ്പായിരുന്നു. പ്രത്യേകിച്ച് ഗലീല പ്രദേശങ്ങളിൽ നസറേത്ത് എന്ന പട്ടണം ഗലീലയിലെ 8 പട്ടണങ്ങളിൽ ആമേൻ സ്തോത്രം പ്രധാന 8 പട്ടണങ്ങളിൽ ഏറ്റവും വെറുക്കപ്പെട്ട പട്ടണമായിരുന്നു നസറേത്ത് എന്ന് പറയുന്നത്. എന്നാൽ ചരിത്രങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഇതളുകൾ ആമേൻ സ്തോത്രം നാളുകൾക്ക് മുമ്പ് ചരിത്രത്താളുകളിൽ തമ്പുരാൻ എഴുതി ചേർത്തൊരു പ്രവചനമുണ്ടായിരുന്നു, എൻ്റെ മകനെ ഞാൻ നസറേത്തിൽ നിന്ന് വിളിക്കും എന്നൊരു പദം എഴുതി വെച്ചിരുന്നു. അപ്പൊ നസറേത്തുകാരിൽ നിന്ന് ആമേൻ സ്തോത്രം അവൻ നസറേയനായി വളരും എന്ന് ദൈവവചനം പറയുന്നുണ്ടായിരുന്നു. ആ ഒരു വചനത്തിന്റെ നിവർത്തി എന്നോണം യേശു കർത്താവ് നസറേത്തിൽ വളരുകയും ആമേൻ സ്തോത്രം തുടർന്നുള്ള നാളുകളിൽ നസറേയനായ യേശു എന്നറിയപ്പെടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് നസറേത്ത് എന്ന് കേൾക്കുമ്പോൾ ഒത്തിരിയേറെ ആമേൻ സ്തോത്രം, ഞാൻ പറയട്ടെ, first impression is the best impression എന്നൊരു പദം നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ആമേൻ സ്തോത്രം, പ്രഥമ ദൃഷ്ടി കാണുന്നത് അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ടിയെ പ്രീതിപ്പെടുന്നവൻ എപ്പോഴും എന്ത് ചെയ്യുകയാണ്, പ്രീതിയുള്ളവനായിപ്പെടും. അങ്ങനെയുള്ളതുപോലെ തന്നെ ഇവിടെ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അവർക്കൊരു ഡൗൺ ആയി പോവുക. കാരണം എന്നാണെന്നറിയാമോ? അവര് പ്രതീക്ഷിക്കുന്ന നന്മകൾ നസറേത്തൊഴികെ ബാക്കി 7 പട്ടണങ്ങളിൽ നിന്നുള്ള നന്മയാണ്, അല്ലെങ്കിൽ അവിടെ നിന്നേ നന്മ വരത്തുള്ളെന്നാണ് അവിടെയുള്ളവർ അന്നു വരെ ചിന്തിച്ചിരുന്നത്. എന്നാൽ ഇവിടെ നസറേത്തുകാരനായ യേശു കർത്താവ് അല്ലെങ്കിൽ നസറേനായ യേശു ആമേൻ സ്തോത്രം വരുന്നു എന്ന് കേട്ടപ്പോൾ നഥനയേൽ ചോദിക്കുക, നസറേത്തിൽ നിന്ന് വല്ല നന്മയുണ്ടോ? ആ ചോദ്യത്തിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, നസറേത്തിൽ നിന്ന് നന്മ വരാൻ ചാൻസ് ഇല്ല. രണ്ട്, ഇവൻ നസറേത്തുകാരനാണെങ്കിൽ ഇവൻ നന്മയുടെ പ്രതീകമല്ല. രണ്ട് ആമേൻ സ്തോത്രം പര്യായങ്ങൾ നമുക്കതിനകത്തുനിന്ന് ലഭിക്കും. ആമേൻ സ്തോത്രം, രണ്ടർത്ഥങ്ങൾ നമുക്കതിനകത്തുനിന്ന് ലഭിക്കും. ഒന്നാമത്തെ അർത്ഥം വിവരിക്കാം, കാര്യവും പറയാം. സ്തോത്രം, നസറേത്തിൽ നിന്ന് നന്മ വരത്തില്ല എന്ന് പറയാൻ കാര്യമുണ്ട്. ആമേൻ സ്തോത്രം, ഹീരാം രാജാവും ശലോമോനും കൂടി വർഷങ്ങൾക്ക്, അതായത് വീണ്ടും കാലഘട്ടങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 1 രാജാക്കന്മാരുടെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 11, 12, 13 വാക്യങ്ങൾ നിങ്ങൾ എടുത്തു പഠിക്കുമ്പോൾ നിങ്ങൾക്കതിനകത്ത് കാണുവാൻ കഴിയും, ഹീരാം രാജാവിന് കൊടുത്ത പട്ടണങ്ങൾക്കകത്ത് പെടുന്നൊരു പ്രദേശമാണ് ഗലീല പ്രദേശം എന്ന് പറയുന്നത്. ഇരുൾ മൂടിക്കിടക്കുന്ന ആ പ്രദേശം, ആമേൻ സ്തോത്രം, വെറുക്കപ്പെട്ട ആ പ്രദേശം, ഹീരാം രാജാവ് ഇതെന്തു പട്ടണം എന്ന് വിളിച്ചു പറഞ്ഞ ആ പ്രദേശത്തെ കൊണ്ട് മറ്റൊരു ഉപയോഗം ഇല്ലാത്തത് കൊണ്ട് അവർ എന്ത് ചെയ്തു? ആ പട്ടണത്തെ ഉപേക്ഷിക്കുന്നു. ആ പട്ടണത്തിന് അന്നു മുതൽ ഇന്നു വരെയും കാബൂൾ ദേശം എന്നൊരു പേരുമിടുന്നു. വേറൊന്നുമല്ല, അതിനർത്ഥം ഒറ്റ കാര്യമുള്ളൂ, ഒരു പ്രയോജനമില്ലാത്തത്. ഒന്നുകൂടെ പറഞ്ഞാൽ ഗുഡ് ഫോർ നത്തിങ്, ആമേൻ സ്തോത്രം, ഒന്നിനും കൊള്ളാത്തത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
അങ്ങനെ പേർ വിളിച്ച പട്ടണങ്ങളിൽ ഏറ്റവും കൊള്ളരുതാത്ത പട്ടണമാണ് നസറേത്ത് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നിന്ന് നന്മ വരത്തില്ലെന്ന് നാളുകൾക്ക് മുമ്പേ മുൻധാരണ ചെയ്ത് അല്ലെങ്കിൽ മുൻവിചാരിച്ച് അവരങ്ങനെ ആ പട്ടണത്തെ ഒഴിവാക്കുമ്പോൾ തമ്പുരാൻ പറയുകയാണ്, ഇല്ല, ഈ നാടിനൊരു വിടുതലുണ്ടെങ്കിൽ, ഞാൻ പറയട്ടെ, ആമേൻ സ്തോത്രം, യെരൂശലേമിൽ, യെഹൂദ്യയിൽ, ഇസ്രായേലിൽ അതേ ഒരു വിടുതലുണ്ടെങ്കിൽ, ലോക ജനതയ്ക്ക് ഒരു വിടുതലുണ്ടെങ്കിൽ അതിന്റെ ആരംഭം ആർക്കും വേണ്ടാത്ത നസറേത്തിൽ നിന്നായിരിക്കും. ഹീരാം ഉപേക്ഷിച്ച നസറേത്തിൽ നിന്നായിരിക്കും. അതെ, ആമേൻ സ്തോത്രം, ഹീരാം ഉപയോഗിച്ച, ആമേൻ ഉപേക്ഷിച്ച ആമേൻ സ്തോത്രം നസറേത്തിൽ നിന്നായിരിക്കും. അതെ, ആമേൻ സ്തോത്രം, ലോകം വേണ്ടെന്ന് വച്ച, ആമേൻ സ്തോത്രം, ലോകം പുച്ഛിച്ചു തള്ളിയ, ലോകം വെറുപ്പോടെ നോക്കിയ നസറേത്തിൽ നിന്നായിരിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് നോക്കി ഞാൻ ആത്മാവിൽ പറയാം, നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്നും you are good for nothing എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി, നിങ്ങൾ ഒന്നിനും കൊള്ളാരുതാത്തവരാണെന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞവരും കാണുക. ദൈവാത്മാവ് പറയുന്നു, അതെ, നിങ്ങളിലൂടെയേ നന്മയുള്ളൂ എന്ന് ദൈവം തമ്പുരാൻ കാണിച്ചു തരാൻ പോവുകയാണ്. Praise the Lord. ഒന്ന് ആലോചിച്ച് നോക്കുക, അരുമനാഥനായ പുത്രനെ അല്ലെങ്കിൽ സ്വർഗത്തിന്റെ അരുമയോമനയായ പുത്രനെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമ്പോ നോക്കണം, ഏറ്റവും നല്ല പട്ടണത്തിലേക്ക് അയക്കുന്നതിനു പകരമായി അവനെ അയക്കുന്ന പട്ടണം, ആ വ്യക്തി അല്ലെങ്കിൽ നസറേനായ യേശുവിനെ വളർത്തുന്ന പട്ടണം നസറേത്ത് എന്ന തിന്മ നിറഞ്ഞ പട്ടണമാ. പക്ഷേ യേശുവിന്റെ ജനനത്തോടുകൂടി, യേശുവിന്റെ വളർച്ചയോടുകൂടി നസറേത്ത് എന്ന പട്ടണം പിന്നീട് അറിയപ്പെട്ടത് പാപങ്ങളുടെ പട്ടണമെന്നോ വീഴ്ചകളുടെയോ പിടിച്ചുപറിക്കാരുടെയോ ആമേൻ സ്തോത്രം അതെ കൊള്ളക്കാരുടെയോ കുലവാദികളുടെയോ നസറേത്ത് എന്നല്ല. ആമേൻ സ്തോത്രം അതെ യേശു വാണിരുന്ന, യേശു ജനിച്ച, യേശു വളർന്ന നസറേത്ത് എന്ന് പറയുവാനിടയ. നോക്കുക, ചരിത്രങ്ങൾക്ക് പുറകിൽ നസറേത്തിനെ പുച്ഛിച്ചു തള്ളിയ, നസറേത്തിനെ വേണ്ടെന്ന് പറഞ്ഞൊഴിവാക്കിയ, നസറേത്തിൽ നന്മയില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവരുടെ മധ്യേ തന്നെ നസറേത്തിനെ നന്മയുടെ ഉറവിടമാക്കി. ഒരിക്കൽ കൂടെ ഒന്നുകൂടെ ആമേൻ സ്തോത്രം ആമേൻ ഒന്ന് അലങ്കരിച്ച് പറയുകയാണ്, ഒന്ന് ആലങ്കാരികമാക്കി പറയുകയാണെങ്കിൽ നസറേത്തിനെ ആമേൻ സ്തോത്രം വീണ്ടെടുപ്പിന്റെ ഉത്ഭവമാക്കി തമ്പുരാൻ മാറ്റാനിടയായി. എവിടെ വീണ്ടെടുപ്പില്ല എന്ന് ലോകം വിളിച്ചു പറഞ്ഞോ അതേ പട്ടണത്തിൽ തന്നെ വീണ്ടെടുപ്പിന്റെ ആരംഭത്തെ തമ്പുരാൻ കൊണ്ടുവരികയാണ്. നഥനയേലേ, നിന്റെ ചോദ്യം വാല്യുബിൾ ആണ്. നിന്റെ ചോദ്യത്തിന് ഒരു നല്ല അർത്ഥം ആമേൻ സ്തോത്രം നീ പറയുന്ന ആമേൻ ആ വാദത്തിന് അതെ ഞങ്ങൾ ശരിവെക്കുന്നു. പക്ഷേ നസറേത്തിൽ നിന്നു വല്ലതും വരുമോ എന്ന് നീ ചോദിച്ചില്ലേ? ഫിലിപ്പോസിന് അതിനൊറ്റ മറുപടിയുള്ളൂ, കുഞ്ഞെ വന്ന് കാണുക.
ചെന്ന് കണ്ട നഥനയേലിനോട് കർത്താവ് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നഥനയേലേ, ആമേൻ, നീ അത്തിയുടെ ചുവട്ടിൽ കരയുന്നത് ഞാൻ കണ്ടതുകൊണ്ട് നീ ഇതിനേക്കാൾ വലിയത് കാണും, നീ ഇതിനേക്കാൾ വലിയത് കാണും, ഇതിനേക്കാൾ വലിയത് കാണുമെന്ന് പറഞ്ഞപ്പോ നഥനയേൽ പ്രതീക്ഷിച്ചത് ഒരുപക്ഷെ തന്റെ ജീവിതത്തിനൊരു മാറ്റം വരും എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷെ ദൈവം തീരുമാനിച്ചത്, ആമേൻ, വെള്ളം വീഞ്ഞാകുന്ന, പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, വെള്ളം വീഞ്ഞാകുന്ന നഥനയേൽ ഇതുവരെ കണ്ടിട്ടില്ല, ആമേൻ, അതുകൊണ്ട് അവൻ കാണാത്ത കാഴ്ചയെന്ന. പക്ഷെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയും, മരിച്ചത് ഉയർത്തെഴുന്നേറ്റത് നഥനയേൽ കണ്ടിട്ടില്ല. ആമേൻ സ്തോത്രം. മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റ് പിറ്റേ പുലർച്ചയ്ക്ക് ആമേൻ സ്തോത്രം അവരുടെ പടകിന് മുകളിൽ ഓപ്പോസിറ്റ് വന്ന് നിന്നേച്ച് ആമേൻ സ്തോത്രം അപ്പവും മീനും കൊണ്ടുവന്നവരെ പോഷിപ്പിക്കുന്നത് നഥനയേൽ കണ്ടിട്ടില്ല. മരിച്ചവൻ ആമേൻ സ്തോത്രം 120 പേരുടെ നടുവിൽ നിന്നുകൊണ്ട് സ്വർഗാരോഹണം ചെയ്തു പോകുന്നത് നഥനയേൽ കണ്ടിട്ടില്ല. ആമേൻ സ്തോത്രം. ആ മൂന്ന് കാഴ്ചയും നഥനയേലിനെ കാണിച്ചിട്ട് തമ്പുരാൻ അവന്റെ പേര് മാറ്റുന്നു. ഗലീലയിലെ കാനായിലെ ആമേൻ സ്തോത്രം ആമേൻ നഥനയേൽ. അതെ, ആദ്യം പറയുമ്പോ എടുത്തു പറയാൻ ഒരു അടയാളമില്ലാത്ത നഥനയേലിനെ കൊണ്ട് തമ്പുരാൻ ചോദിച്ച ചോദ്യത്തിന്, Praise the Lord. ഞാൻ പറയട്ടെ, അടിച്ചിരുത്തിയ പ്രദേശങ്ങളിൽ വേദന കൊണ്ട് ആമേൻ സ്തോത്രം നഥനയേൽ കരഞ്ഞിരുന്ന അത്തിയുടെ ചുവടുകൾക്കകത്ത് നിന്ന് ആമേൻ നഥനയേലിനോട് ചോദിച്ചു, പലരും ചോദിച്ചു, എവിടെ നിന്റെ നന്മ, എവിടെ നിന്റെ സക്സസ് എന്ന് ചോദിച്ചപ്പം നഥനയേലിന് പറയാൻ വാക്കുകളില്ലായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിക്കുക, ഇതിലും വലിയത് നീ കാണുമെന്ന് പറയുമ്പോൾ പുനരുത്ഥാനത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ച അതേ നഥനയേലിനോട് പറയാൻ, നഥനയേലിന് പറയാനുണ്ട്. എന്താ പറയാനുള്ളത്? ഞാൻ കണ്ട നന്മ, ഈ ലോകത്തിൽ വെച്ച് ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ നന്മ അത് നസറേത്തിൽ നിന്നായിരുന്നു. Praise the Lord. ആമേൻ. അത് നസറേത്തിൽ നിന്നായിരുന്നു. നോക്കണം, അതിന് വരെ ഒന്ന് ഞാൻ പറയട്ടെ, ഒരു വീട്ടുപേര്, ഒരു അഡ്രസ് ഇല്ലാത്ത, ആമേൻ സ്തോത്രം, എടുത്തു പറയാൻ ഒരു പാരമ്പര്യമില്ലാത്ത നഥനയേലിനെ ആമേൻ സ്തോത്രം ഒരു പട്ടണത്തിന്റെ ആമേൻ സ്തോത്രം അംബാസിഡർ ആക്കാൻ തമ്പുരാൻ താല്പര്യപ്പെട്ടു. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ, ഒന്നുകൂടെ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ, ആമേൻ, എടുത്തു പറയാൻ ഒരു വീട്ടുപേരോ, എടുത്തു പറയാൻ ഒരു കുടുംബ പേരോ, എടുത്തു പുകഴ്ത്താൻ ഒരു കുടുംബ പാരമ്പര്യമോ കുടുംബ മഹിമയോ ഇല്ലാത്ത നഥനയേലിനെ ആമേൻ സ്തോത്രം പട്ടണം കുടുംബമാക്കി കൊടുത്തു. കുറച്ചുകൂടെ പറഞ്ഞാൽ, കുറച്ചുകൂടെ ഒന്ന് എടുത്തു പറയാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ പറയും, അതെ, ആ പട്ടണത്തിന്റെ അധികാരത്തെ എന്റെ തമ്പുരാൻ അവന്റെ കൈ കൊടുത്തു. Praise the Lord. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, പുച്ഛിച്ച് നിങ്ങൾക്കൊരു അഡ്രസ്സ് പറയാനില്ലാത്ത പട്ടണത്തിൽ, നിങ്ങളെ തള്ളിക്കളഞ്ഞ പട്ടണത്തിൽ, നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ പട്ടണത്തിൽ, നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ കൂട്ടുകാരുടെ നടുവിൽ പേരെടുത്തു പറയാൻ ഒരു കുടുംബ മഹിമയോ ഒരു കുടുംബ ചരിത്രമോ ഇല്ലാത്ത, ഒരു വലിയ പാരമ്പര്യം പറയാനില്ലാത്ത ആമേൻ സ്തോത്രം, എന്നെ നിങ്ങളെ നോക്കി ആത്മാവ് ഇന്ന് ആത്മാവിലൊരു ദൂത് കൈമാറുന്നു. ഹേ സഹോദര, ഹേ സഹോദരി, നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളെ പുച്ഛിച്ചു തള്ളുന്നവരുണ്ടോ? നിങ്ങളെ ഒഴിവാക്കി നിർത്തുന്നവരുണ്ടോ? കർത്താവ് പറയുക, അവരുടെ നടുവിൽ മാന്യതയുടെ പുതപ്പ് പുതയ്ക്കാൻ തയ്യാറായിക്കോ. കാരണം ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത് കൊണ്ട് ഇന്ന് ആ ദൈവം നിങ്ങളെ നോക്കി ദൂത് പറയുന്നു. അതേ സഹോദര, എടുത്തു പറയാൻ ഒന്നുമില്ലെങ്കിലും ആമേൻ സ്തോത്രം, അവനെ കണ്ടുമുട്ടിയ, നസറേനായ യേശുവിനെ കണ്ടുമുട്ടിയ അന്നു മുതൽ എനിക്ക് എന്തൊക്കെയോ ഉണ്ടെന്ന് പറയാൻ നിങ്ങളുടെ നാവിനെ തമ്പുരാൻ ബലം കൈമാറാൻ പോകുകയാ. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു വിടുതലിനെ കർത്താവ് കൈമാറാൻ പോകുകയാ. പ്രിയരെ, ഇതുവരെയുള്ള നിങ്ങളുടെ അഡ്രസ്സ് മാറാൻ പോവുകയാ. ആമേൻ. Praise the Lord. ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ നോക്കി ഞാൻ ആത്മാവിൽ പറയാം, ഇതുവരെ നിങ്ങളെ ലോകം അഡ്രസ് ചെയ്തത് ഒരു രോഗിയായിട്ടോ ഒരു കടബാധ്യതയുള്ളവരായിട്ടോ ഒരു ഒന്നിനും കൊള്ളാത്തവനായിട്ടോ ആയിരിക്കാം ലോകം നിന്നെ അഡ്രസ് ചെയ്തത്. പക്ഷെ ഇനി മുതൽ ഞാൻ പറയാം, അതേ ലോകം തന്നെ, അതേ ലോകം തന്നെ നിങ്ങൾ വിടുതൽ പ്രാപിച്ചവൻ, നിങ്ങൾ ദൈവകൃപയിൽ അനുഗ്രഹിക്കപ്പെട്ടവൻ, അനുഗ്രഹിക്കപ്പെട്ടവളെന്ന് നിങ്ങളെ നോക്കി പറയുവാൻ എൻ്റെ തമ്പുരാൻ തയ്യാറാക്കുന്ന, എൻ്റെ തമ്പുരാൻ ഒരുക്കുന്ന ഒരു സമയം വരികയാണ്. ആ സമയത്തിനായി ആമേൻ സ്തോത്രം എന്നെയും നിങ്ങളെയും തമ്പുരാൻ ഒരുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ സ്തോത്രം നിർത്തുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിലേക്ക് അടുത്തു വരും. ദൈവവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു കർത്താവ്. ദൈവവചനം ഞങ്ങളോട് സംസാരിച്ചതുപോലെ എടുത്തു പറയാൻ ഒരു ഊരോ പേരോ ഇല്ലാത്തവന്റെ ചോദ്യം ഒരു നേരത്തേക്ക് പലതിനെയും അപമാനിക്കുന്നതായി പോയി. പക്ഷേ ആ ചോദ്യത്തിനുള്ള മറുപടി അവന്റെ ജീവിതം കൊണ്ട് കർത്താവ് കാണിച്ചു കൊടുത്തു. അതിലൂടെ ഒരു പേര് പറയാനില്ലാത്തവന്, എടുത്തു പറയാൻ ഒരു കുടുംബമോ കുടുംബമഹിമയോ പാരമ്പര്യമോ ഇല്ലാത്തവനെ അതേ പട്ടണത്തിന്റെ അധിപതിയാക്കിയ ദൈവം, അതേ ദൈവം ഇന്ന് ഞങ്ങളുടെ നടുവിൽ ഇറങ്ങി വരട്ടെ കർത്താവേ. ഞങ്ങളെ അഡ്രസ് ചെയ്യുന്ന പല വിധേനയും ഞങ്ങളെ അഡ്രസ് ചെയ്യുന്നവരുണ്ട് കർത്താവേ. ഞങ്ങളെ ഒരു രോഗിയായി, ഞങ്ങളെ ഒരു ആമേൻ സ്തോത്രം കുറ്റക്കാരനായി, ഞങ്ങളെ ആമേൻ സ്തോത്രം ആമേൻ സ്തോത്രം പരിഹസിച്ച് അഡ്രസ് ചെയ്യുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് അഡ്രസ് ചെയ്യുന്ന, അവനൊരു കടബാധ്യതയുള്ളവനാണെന്ന് പറഞ്ഞ് അഡ്രസ് ചെയ്യുന്നവരുടെ നടുവിൽ കർത്താവെ ഞങ്ങളെ മാനിക്കുന്നത് കൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ഞങ്ങൾ നിൽക്കുന്ന പട്ടണം ഞങ്ങളെ അപമാനിച്ചെങ്കിലും ഞങ്ങളുടെ സ്വർഗീയ പട്ടണം ഞങ്ങളെ മാനിക്കുന്ന ആ ദിവസത്തിനായി ഞങ്ങളും കാത്തിരിക്കുന്നു. നഥനയേൽ കാത്തിരുന്ന് അനുഗ്രഹം പ്രാപിച്ചതുപോലെ ഞങ്ങളും കാത്തിരുന്ന് അത്ഭുതം പ്രാപിക്കുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ തയ്യാറാണ് കർത്താവേ. അങ്ങയുടെ കരം ഞങ്ങളുടെ മേലയച്ചാലും. ഈ ആമേൻ സ്തോത്രം ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഈ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അതെ, രോഗികളായി ഭവനത്തിൽ ഭാരപ്പെടുന്ന, കടബാധിതരായി ഭവനത്തിൽ നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ വേദന അനുഭവിക്കുന്ന, അതേ സ്തോത്രം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഞങ്ങളുടെ ഓരോ സുഹൃത്തുക്കളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക്, ഓരോ സഹോദരങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവരെയും കർത്താവ് അനുഗ്രഹിച്ചാട്ടെ. അവർക്ക് വിടുതലും ആശ്വാസവും താങ്ങും തണലും തമ്പുരാൻ കൊടുത്താട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, കൃപയിൽ മറയ്ക്കുന്നു. ഇത്രത്തോളം അടിയനെ ഉപയോഗിച്ചത് കൊണ്ട് നന്ദി പറയുകയാണ്. കർത്താവിൻ്റെ കൃപ കൂടെ ഇരുന്നതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കൂടിക്കാണും വരെയും ദൈവം നിങ്ങളെ ചിറകടിയിൽ മറയ്ക്കട്ടെ. May God bless you. God bless you. Amen.